എന്റെ പ്രിയപ്പെട്ടവരെ ജീവിതം വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട് അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ഷെയ്ത്താനെ ഇറക്കി വിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല വീടിന്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല ഒരു രൂപ പോലും ചെലവാക്കേണ്ട കൂടോത്ര മന്ത്രവാദവും മൊട്ട ഒന്നും വേണ്ട ഊർആാനിലെ ഒരായ തോതിയാ മതി വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങിപ്പോയി അള്ളാഹു നൽകുമാറാകട്ടെ വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആാനിലെ ഖുർആാനിലെ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന കൂടിയിരിക്കേണ്ട ഇന്ന് തന്നെ ഇറങ്ങി പോകും അല്ലാഹു ഇറക്കിവിടാൻ ഭാഗ്യം തരുമാറാകട്ടെ ഓതുവോ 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 എങ്ങനെ ഓതാ അവസ്ഥാതെ ഞാനും അവനും തമ്മിലുള്ള ബന്ധം അങ്ങനല്ലേ എന്റെ വീടിനകത്ത് കൂടിയിരിക്കേണ്ട ശൈതാനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അത്രയ്ക്കും ഫ്രണ്ട്സുകളാണ് നിങ്ങൾ അല്ലെ ഷെയ്ത്താനെ ഇറക്കി വിടാനുള്ള ഒരു ആയത്ത് ഞാൻ പറഞ്ഞുതരാം പൈസ ഒന്നും വേണ്ട നിങ്ങൾ ചെയ്യുവോ ചെയ്യുവോ ഏഹ് വീട്ടിൽ ഇരിക്കുന്ന ചൈത്താനെ പിന്നെ ഇറക്കി വിടാം നിന്റെ തലയിൽ കൂടി ഇരിക്കുന്ന ഷെയ്ത്താന ആദ്യം ഇറക്കി വിട് കൈ വിടും ഒരായ തോത് ഇവിടെ ഇരുന്നോണ്ട് തന്നെ ശൈത്താൻ ഇറങ്ങിപ്പോ മക്കളെ നിങ്ങള് പൊക്കണ്ടടാ നിങ്ങളുടെ കൂടെ ശൈത്താൻ ഷെയ്ത്താൻ കൊടുത്തില്ല എത്ര ഇത്ര ഹാഫിതാ എത്ര പേരായിരുന്നു രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പേരില്ലേ പതിനാറ് പേര് നിങ്ങളുടെ മുന്നേ ശൈത്താൻ തോറ്റതാണ് അവൻ പോയി ഇനി പേടിക്കണ്ടട്ട ഇതുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുകളും ഇരുപത്തഞ്ചി ഇരുപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ചൊറിച്ചില് വരുന്നത് വീട്ടിൽ പോകണം കരച്ചൽ വരുന്ന വരുന്നു എന്താ ശൈത്താൻ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നതാ ഇനി നിങ്ങളുടെ അവന്റെ അവൻറെ പണിയൊന്നും നിങ്ങളോട് നടക്കൂല്ല അള്ളാഹുമാ മതി ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ വീടിനകത്ത് കേറുന്നതിന് മുമ്പ് ഒരായ തോതണം വീടിനകത്തേക്ക് മുമ്പ് ഒരായ തോതണം തോതുമ്പോ ഇബിലീസ് മക്കളോട് പറയും ഇന്നിവിടെ കടക്കാൻ പറ്റൂല വേറെ വീട് നോക്കിക്കൊള്ളാ നിങ്ങൾ ഈ ആയത്ത് നിങ്ങളുടെ വീടിനകത്ത് കയറുമ്പോൾ ഓതിയാൽ വീടിനകത്തിരിക്കുന്ന ഇബിലീസ് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും ഇന്ന് രാത്രി ഇവിടെ കടക്കാൻ പറ്റൂല വേറെ ഏതെങ്കിലും വീട്ടിൽ ഇന്ന് തന്നെ ഇറങ്ങി പോകും അവിടെ കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന് കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് ഇത് സൂക്ഷിച്ചുകൊള്ളാൻ പറഞ്ഞു കാവൽക്കാരനാ ഹുറൈറ അബുഹു ാഹു തലു കാവലിരിക്കുമ്പോ രാത്രി ഒരുത്തം വന്നിട്ടൊരു ഒരു മനുഷ്യൻ ചാക്കിനകത്ത് വാരി കണ്ടുപിടിച്ചു കള്ളന കൈയോടെ പിടികൂടി ആ നിന്നെ ഞാൻ മുത്തിനബിയുടെ മുന്നിൽ കൊണ്ടുപോകും ആ എന്റെ ഭാര്യയും മക്കളും പട്ടിണിയ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി ദാരിദ്ര്യം കാരണം വന്നെടുത്തതാണ് എന്നെ പിടിച്ചോണ്ട് പോകരുത് അപ്പൊ അബു ഹുറീറ തങ്ങള് വിഷമം കേട്ടപ്പോളാൻ ഇനി ചെയ്യരുത് രണ്ടാമത്തെ ദിവസവും വന്നു അന്നും അന്നും പിടിച്ചു അന്നും മക്കളുടെ കാര്യം പറഞ്ഞു കരഞ്ഞു അപ്പോഴും തങ്ങള് വെറുതെ വിട്ടു പക്ഷെ മൂന്നാമത്തെ ദിവസം അബുഹുറൈറ അറിയാഹു തലാൻ ഹിബനെ പിടിച്ചു അപ്പൊ പറഞ്ഞു ഇനി നിന്നെ ഞാൻ വിടൂല്ല

നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുബിന്റെ പ്രവാചകൻ സല്ലാഹു തങ്ങൾ അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു കള്ളനെ വെറുതെ വിട്ടുവില്ലേ നബിയെ ആദ്യത്തെ രണ്ട് ദിവസം അവൻ കരച്ചിലും ബഹളവുമായിരുന്നു മൂന്നാമത്തെ ദിവസം ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാ പക്ഷേ തീരുമാനിച്ചത് എനിക്കൊരു തന്നു രക്ഷപ്പെടാനുള്ളറിയുമോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലെ ആയത്തിൽ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ആയത്തിൽ ഈ ആയത്തിൽ കുറുസീയ ഏത് മനുഷ്യൻ തന്റെ വീടിനകത്തിരുന്നു പാരായണം ചെയ്യുന്നു ആ വീട്ടിൽ നിന്ന് ഷെയ്ത്താനിന്റെ ഷെർ ഒഴിവാകും ഇബിലീസും അവന്റെ മക്കളും പിന്നെ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് എന്നിട്ട് ചോദിച്ചു അവൻ കള്ളനാണെങ്കിലും തങ്ങളോട് ചോദിച്ചു അവൻ ആരാന്നറിയോ അറിയില്ല അത് സാക്ഷാൽ ആയിരുന്നു എന്ന് അപ്പൊ ഇബിലീസ് തന്നെയാണ് അവനെ പൂട്ടാനുള്ള പൂട്ട് പറഞ്ഞു കൊടുത്തത് അതുകൊണ്ട് ഷെയ്ത്താനിന്റെ വീട്ടിൽ പോയിരുന്ന ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യുക എല്ലാരും ഒരു ആയത്തിൽ കുറിച്ച് െഹുബിന്റെ അവസാനം പറഞ്ഞ് എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിലുള്ള ശിക്ഷേണം കൊടുക്കാൻ ഇനി ഒരാള് പോലും ഇങ്ങനെ നമ്മുടെ ദൈവങ്ങളോട് ചെയ്യാൻ പാടില്ല ഒരു കുടി കുടിക്കുകയാണ് ഒരു വലിയ കുടിക്കുകയാണെങ്കിൽ ആകാശത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവുകൾ ഉണ്ടല്ലോകുണ്ടാരത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവുകൾ പോലും അവിടെ നിന്ന് കരിഞ്ഞ് താഴെ വീഴുകയാട് ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാകുകയാ അതിന്റെ അടുക്കലേക്ക് പോകാൻ കഴിയാത്തത് കാരണം ഇബുറാഹി നബി അലിസ്സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്തിങ്ങനെ കയറ്റി നിർത്തുകയാണ് അമ്പും ബില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് എന്നിട്ട് വെച്ചിരിക്കുകയാണു എന്നിട്ടിങ്ങനെ എയ്തുവിടാ സമയമാകുമ്പോ ജിബിൻ അലിറങ്ങി വരികയാണു ആ ഇബ്രാഹി നബിയുടെ ചാരത്തേക്ക് പളച്ചവനെ ജിബിരിന്ന് പറയുന്ന മാലാക ഇറങ്ങി വരികയാ വന്നിട്ട് ചോദിക്കുന്ന ഇബ്രാഹി നബിയേ ഞാൻ സഹായിക്കട്ടെ ഞാൻ നിങ്ങളെ കഴിഞ്ഞാൽ ഈ തീ കുണ്ടാനം ഞാൻ ഞാൻ അണച്ചു പറയുന്ന മലക്കിനോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ ഏ നിനക്ക് എന്റെ സഹായം വേണ്ട എന്നെ നീ സഹായിക്കണ്ട എന്നെ സഹായിക്കാൻ ആള് വേണ്ട

على ابراهيم തീ ത്തിനകത്ത് നിന്ന് ഒരു രോമം പോലും കരിയാതെ മാസങ്ങൾ കഴിഞ്ഞിട്ട് നിന്ന് എഴുന്നേറ്റ് വന്നെന്ന് ഖുർആൻ പ്രിയപ്പെട്ടവരെ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാണ് സഹോദരങ്ങളോട് തവക്കൽ പറയുകയാൽ എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ യാ പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും അള്ളാഹു നിനക്ക് മതിയാവുകയാണു അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ അവിൻടെ പരിശുദ്ധമായ ഖുർആലിൽ നിന്നും പറഞ്ഞുതരികയാ എൻ്റെ പ്രിയപ്പെട്ടവരേ വിശദീകരിക്കുന്നില്ല മൂന്നാമത്തെ പ്രതിഫലം അ തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ ഇന്നഹു ലൈസ ലഹു സുൽത്താനു അലല്ലദീന ആമനൂ വ അല റബ്ബിഹിം യതവക്കലൂ മായ റാര പറയുന്ന തവകൽ എന്ന് പറയുന്ന ഒരു മനുഷ്യര് അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ ിക്കപ്പെട്ടോ വിന്തല്ലോ അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അല്ലാഹു അവന് സംരക്ഷണം കൊടുക്കുമെന്ന് അല്ലാന്റെ വിശുദ്ധ ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് ഏ തവക്കൽതു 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 പറയടാ വീടിന്റെ വീടിന്റെ കേറുമ്പോൾ കേറുമ്പോൾ പറ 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 ഇറങ്ങുമ്പോൾ വിടുമ്പോൾ വാഹനത്തിൽ കടയിലേക്ക് പോകുമ്പോൾ പിശാചുണ്ടല്ലോ വിടുമ്പാഹനത്തിൽ ഉപദ്രവങ്ങളിൽ നിന്ന് നിന്നെ രക്ഷപ്പെടും cuma <tumán> Allah, dan Allah, Quran പരിശുദ്ധമായ പറയുന്നു പരിശുദ്ധമായോ എന്ന് പറഞ്ഞാൽ സംരക്ഷണം കൊടുക്കും വീട്ടിൽ പറ വീടിനകത്ത് വീടിനകത്ത് എന്ന് പറയുന്നവരുണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ വീട്ടിൽ ആ ഷെർ മാറ്റാനുള്ള വഴി അള്ളാഹിന്റെ ഖുറൻ പറഞ്ഞു തരുന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ ുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട് അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ഷെയ്ത്താനെ ഇറക്കി വിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല വീടിന്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല ഒരു രൂപ പോലും ചെലവാക്കേണ്ട കൂടോത്ര മന്ത്രവാദവും മൊട്ട കുഴിക്കലും ഒന്നും വേണ്ട ഊർആാനിലെ ഒരായ തോതിയാ മതി വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങിപ്പോകും അള്ളാഹുമാ നൽകുമാറാകട്ടെ വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കിവിടണമെങ്കിൽ ഖുർആാനിലെ ഒരായ തോതിയ മതി അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം ആകട്ടെ പറഞ്ഞരട്ടെ ഖുർആാനിലെ ഒരായ തോതിയ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കണ ചീത്താൻ ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും അള്ളാഹു ഇറക്കിവിടാൻ ഭാഗ്യം തരുമാറാകട്ടെ

സിവിൽ കോഡ് മുന്നിൽ കാണിച്ച് ഭയപ്പെടുത്തുമ്പോ പൗരത്വ ബില്ല് കാണിച്ച് ഭയപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് പറയുകയാ എന്തിനാ നീ ഭയപ്പെടുന്നത് എന്തിനാ നീ പേടിക്കുന്നത് നമ്മുടെ കൂടെ പടച്ചറപ്പുണ്ടെന്നെന്തേ നീ ചിന്തിക്കാതെ പോകുന്നത് അല്ലാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ അള്ളാഹുവിലേക്ക് അവന്റെ കാര്യങ്ങൾ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ആരെയും പേടിയില്ലല്ലോ അവന് ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ അതിന് ഏറ്റവും വലിയ തെളിവെന്നും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയമുണ്ടല്ലോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ അല്ലാഹുവേ ഇബ്ലീസ് ആണ് പോയ ശത്രുക്കളോട് പറഞ്ഞു

ന് വേണ്ടി ശത്രുക്കൾ മുഴുവനും വീട് വളർന്നിരിക്കുകയാടും വീടിനകത്താണെങ്കിൽ അള്ളാഹുബിന്റെ ഞാൻ കടന്നിരുന്ന സ്ഥലത്ത് നീ കടക്കുമോ അലിയേ അലിയാല് തങ്ങൾ പറയുന്നു ോ അഹുവിന്റെ പ്രവാചകന് കിടന്നിരുന്ന സ്ഥലത്ത് അലിയാർ തങ്ങൾ കിടക്കുകയാ അള്ളാഹുവിന്റെ പ്രവാചകന് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അവ വരുന്ന മുക്കറ പുല്ലം ലാ മലക്ക് ഇറങ്ങി യാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞതും യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാ സമയമാകുമ്പോഴതിന് തുറക്കാ സമയമാകുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ ഒരു പിടി മണ്ണ് വാരണം നബിയേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് മുഴുവനും ശത്രുക്കൾ ഇറങ്ങിയ അപ്പ തന്നെ വളഞ്ഞിരിക്കുകയാട്ടിക്കൊല്ല അങ്ങനെ എല്ലാവരും തയ്യാറായി നിൽക്കുമ്പോഴാണ് വേണ്ടി വാതിൽ തുറക്കാൻ സമയമാകുമ്പോൾ ഒരു പിടി മണ്ണ് വാരണം എന്നിട്ടോ സൂറത്തു സൂറത്തു യാസീൻ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ സദ്ദ വമിൻ ഖൽഫിഹിം ഈ ഈ ഖുർആൻ ആയത്ത് ഓതിയിട്ട് ആ ഊതണം എന്നിട്ട് തുറന്നിട്ട് ഒറ്റയേറെ എന്നിട്ട് ധൈര്യമായിട്ട് ഇറങ്ങി പോകോട്ടെഹു ഒരു പിടി മണ്ണു വാരിയിട്ട് വീടിന്റെ വാതില് തുറന്ന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ ശത്രുക്കളുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി മഹാനായി നബി മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ അള്ളയാണ് നമ്മുടെ ആറ്റം ആറ്റം ബോംബും വേണ്ട വേണ്ട ബോംബോ അല്ലെങ്കിൽ വലിയ വലിയ ആയുധങ്ങളൊന്നും ഒരു ഒരു പിടി പിടി വാരിയുള്ള നബി അലൈഹി തങ്ങൾ അവിടെ മണ്ണ് വാരി തന്റെ ുംയുധങ്ങളൊന്നും ആ വീട് വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെ നടന്നുപോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി തങ്ങൾ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി എന്തിനാ നമ്മൾ നമ്മൾ ആരെയാ ഭയപ്പെടേണ്ടത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ശത്രുക്കൾ നമ്മൾ ഭയപ്പെടുത്താൻ നോക്കുകയാ പലതും

ഈ നാട്ടിൽ നിന്നു ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളായും കൂടെ പോടാ നീയും നിന്റെ അള്ള കൂടെ പോകാൻ പറഞ്ഞപ്പോ അവര് സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും ആ മക്കത്ത് ഉപേക്ഷിച്ച് ഇട്ടിരുന്ന കൂടി അവര് പോയി അതാണ് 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 സഹാബത്ത് നമ്മുടെ മുൻഗാമികൾ നമ്മളോ നമ്മളോ നമ്മൾ പറയുന്ന എല്ലാം പോവല്ലോ ജയിലിൽ നല്ല ചോദിച്ചെന്തെന്നറിയോ ആ മഹസിബുത്തും സ്വർഗത്തിലേക്ക് വെറുതെ കേറി പോകാമെന്ന് നീ കരുതിയോ അല്ലാന്റെ സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതിയോ ഇല്ല മനുഷ്യ പറഞ്ഞു ഇല്ലടാ നിന്റെ മുൻകാമികൾ അനുഭവിച്ചതുപോലെ നീയും അനുഭവിക്കേണ്ടി വരും ആ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നീ അനുഭവിക്കേണ്ടി വരും അനുഭവിച്ചാലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക നമ്മുടെ ഈമ നമ്മൾ ഉറപ്പിക്കുക അതല്ലാതെ ഇനി തലകുത്തി പറഞ്ഞാലും ഇതൊക്കെ ഇവരിവിടെ പാസ്സാക്കും അതൊക്കെ പാസ്സാക്കുമെന്ന് ഞാനല്ല പറഞ്ഞത് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ ാഹു അലഹി വസ്ലം ഒരു കാലഘട്ടം വരുമെന്ന മുത്തോ അതിന്റെ തുടക്കമാണ് ഇതൊക്കെ നടക്കുന്നത് അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് എന്താ നമ്മൾ ഇറങ്ങി പോകുന്ന വഴിയിൽ നിൽക്കുകയാ അള്ളാഹുബിന്റെ ചോദിച്ച കൂടെ വരുന്നുണ്ടോ വരുന്നുണ്ട് നബിയെ രണ്ടുപേരും കൂടെ യാത്ര തുടങ്ങി നമുക്കറിയാം അള്ളാഹുബിന്റെ അസ്സുദ്ദീഖ് റളിയല്ലാഹു തആല നഗ രണ്ട് പേരും കൂടെ ഒരു ഗുഹയ്ക്കകത്തെ കേറി ഒളിച്ചിരുന്നു രണ്ട് പേരും കൂടെ ഒരു ഗുഹയ്ക്കകത്തെ കേറി ഒളിച്ചിരുന്നു അല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തല വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ് കുറേ കഴിഞ്ഞപ്പോൾ അബൂബക്കർ തങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുന്നണ്ട് അബൂബക്കർ തങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുന്നണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല നഗവിൻ്റെ കൈകാലുകൾ വിറയ്ക്കുമ്പോൾ മുത്ത് നബി ചോദിച്ചു എന്തുപറ്റി അബൂബക്കരെ നബിയേ നമ്മൾ ഇരിക്കുന്ന ഗുഹയിൽ മുകളിൽ ശത്രു വന്നെ അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ തടിക്കുകയാ അവൻ അവൻ കാലിലേക്ക് കാലിലേക്ക് നോക്കിയ നമ്മളെ നമ്മളെ പിടിക്കുമല്ലോ പിടിക്കുമല്ലോ അവിടെയാണ് മനസ്സിലാക്കേണ്ടത് തങ്ങളോട് വാളിന്റെ വെളിച്ചം തടിക്കുന്ന നബിയെ നബിയെ അവന്റെ നോക്കിയാൽ രണ്ടുപേരെയും ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങൾ എന്തേ നബിയേ ചിരിക്കനേ എന്തേ നബിയേ ചിരിക്കുന്നേ അപ്പോൾ അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത അബൂബക്കറ അല്ലാ നമ്മളുടെ കൂടെ ഇല്ലേ അബൂബക്കറ നമ്മൾ രണ്ടുപേരും അല്ലല്ലോ അല്ലാ கூட നമ്മളുടെ കൂടെ ഇല്ല മൂന്നാമനായി അവൻഅവന്റെ കാലിലേക്ക് നോക്കണമെങ്കിൽ അവൻ തീരുമാനിച്ച പോരാ അല്ലാഹു തീരുമാനിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവടെന്ന് പറയുമ്പോൾ എന്ന പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്നു ാണ് സഹോദരങ്ങളോട് പറയുകയാൽ എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ ഏത് പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും അള്ളാഹു നിനക്ക് മതിയാവുകയാ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുബിന്റെ വിശുപ്പഗു എൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഇടെന്ന പറയുന്നു തരികയാ എൻ്റെ പ്രിയപ്പെട്ടവരേ വിശദീകരിക്കുന്നില്ല മൂന്നാമത്തെ പ്രതിഫലമന്ത തമക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ ഇന്നഹു ലൈസ ലഹു സുൽത്താനു അലൽ ലദീന ആമനൂ വ അല റബ്ബിഹി യതവക്കലൂ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആാരന്ന് പറയുന്ന തബകൽ ജ്വാലുന്നവര് മനുഷ്യര് അല്ലാഹു കൊടുക്കുന്ന മുനാപത്ത പതിഫലമെന്തെന്നറിയുമോ ിക്കപ്പെട്ടുന്തല്ലോന്തല്ലോ അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു അവന് സംരക്ഷണം കൊടുക്കുമെന്ന് അല്ലാൻ്റെ വിശുദ്ധ കുറ പരിശുദ്ധമായ ഖുർആൻ ഖുർആൻ പറയുകയാണ് പറയുകയാണ് തവക്കൽതു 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 പറയടാ വീടിന്റെ വീടിന്റെ കേറുമ്പോൾ കേറുമ്പോൾ സ്കൂളിലേക്ക് വിടുമ്പോൾ പോകുമ്പോൾ പിശാചുണ്ടല്ലോ പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അല്ലാഹു നിന്നെ രക്ഷപ്പെടുത്ത Tumam Nallah Nabi Sudha Quran

ുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട് പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട് അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ